ധനമന്ത്രി നിർമ്മല സീതാരാമനെ ലോക്സഭയിലിട്ട് പൊളിച്ചെടുക്കുകയായിരുന്നു ബജറ്റ് ചർച്ചാ വേളയിൽ സി പി എമ്മിന്റെ കെ രാധാകൃഷ്ണൻ, അതും മലയാളത്തിൽ. നിർമ്മല സീതാരാമനെ നോക്കി വള്ളത്തോളിന്റെ ഒരു കവിതാശകലമാണ് കെ രാധാകൃഷ്ണൻ എടുത്തിട്ടത്. കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. ഇതോടെ ബി ജെ പി പക്ഷത്ത് ചോര തെളിച്ചു. അതോടെ രാധാകൃഷ്ണൻ പറഞ്ഞു, ഞാൻ ഈ തിളയ്ക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഇത്, കേരളത്തെ ബജറ്റിൽ പരിഗണിക്കുക തന്നെ വേണമെന്ന്.
സർ, ബഹുമാന്യയായ ധനകാര്യമന്ത്രി നമ്മുടെ ഈ സഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ ഞാൻ എതിർക്കുകയാണ്. ഈ ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസ്ഥിതിയെ അതുപോലെ തന്നെ ജനങ്ങളുടെ പൊതുസ്ഥിതിയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാത്ത സമയത്തുമെല്ലാം തന്നെ നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ബി ജെ പി ലീഡേഴ്സുമെല്ലാം പറഞ്ഞിരുന്നത് നമ്മുടെ രാജ്യം അതിവേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇവിടെ അവതരിപ്പിച്ച എക്കണോമിക് സർവേ റിപ്പോർട്ടിലും ബഡ്ജറ്റിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. രാജ്യം വികസിക്കുകയല്ല, ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുകയല്ല, അത് പുറകോട്ട് പോകുന്നു എന്നാണ് നാം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് ഇവിടെ നേരത്തെ ബഹുമാനായ അംഗങ്ങളെല്ലാം പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. നമ്മുടെ രാജ്യത്തെ ഒന്നായി കാണാൻ ഈ ബഡ്ജറ്റിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില സംസ്ഥാനങ്ങളോട് പ്രത്യേക രീതി കാണിക്കുകയും മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം നമ്മുടെ ബഡ്ജറ്റിൽ സ്വീകരിച്ചതായി കാണാൻ വേണ്ടി കഴിയുകയാണ്. നമ്മുടെ ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവികസനത്തിനും ജനങ്ങളുടെ മുൻ മുന്നേറ്റത്തിനും ഉതകുന്ന രീതിയിലാണ് വേണ്ടത് എന്നുള്ളത് നമ്മളെല്ലാം തിരിച്ചറിയുന്നു. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഒന്നല്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതെല്ലാം ഇന്ന് നാം പരിശോധിക്കുമ്പോൾ അതെല്ലാം വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ മാത്രമായിട്ട് അവശേഷിക്കുകയാണ്. ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വേണ്ടി അധികാരത്തിൽ വരാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ വിസ്മരിക്കുകയാണ് ചെയ്തത്. സാധാരണ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്ന കാര്യങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് നടപ്പിലാക്കാനുള്ള പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും കാണിക്കേണ്ടതാണ്. എന്നാൽ അത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും നടപ്പിലാക്കാതെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പത്തൊമ്പത് തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞത് രണ്ടായിരത്തി പറഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞ കാര്യങ്ങൾ അത് നടപ്പിലാക്കിയെന്ന് ജനങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ പറയുന്ന കാര്യങ്ങൾ അത് നടപ്പിലാക്കാനുള്ളതല്ല, കേവലം വാഗ്ദാനങ്ങൾ മാത്രമാണ് എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും വീണ്ടും വാഗ്ദാനങ്ങൾ ആവർത്തിച്ചു. പക്ഷേ ആ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള യാതൊന്നും തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ കാണാൻ വേണ്ടി കഴിയുന്നില്ല. മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ദുരിതം സമ്മാനിക്കുന്ന സമീപനമാണ് ഈ ബഡ്ജറ്റിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ ബഹുമാനായ പ്രേമചന്ദ്രൻ എം പി സൂചിപ്പിക്കുകയുണ്ടായി, തെരഞ്ഞെടുപ്പ് സമയത്ത് ബഹുമാനായ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്താകെ ഓടി നടന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, താൻ നാനൂറ് സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യയിൽ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. എന്നാൽ നാനൂറ് സീറ്റിൽ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് ലഭിച്ചത് കേവലം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ്. അതുകൊണ്ട് തന്നെ മെജോറിറ്റി കിട്ടാത്ത ഒരവസ്ഥ ഈ ഭരണകൂടത്തിനുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് പല സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിക്കൊണ്ടുള്ള സമീപനം സ്വീകരിക്കേണ്ടി വന്നത് എന്ന് ഈ ബഡ്ജറ്റിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയാം. സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ളൊരു ബഡ്ജറ്റായി നമ്മുടെ ദേശീയ ബഡ്ജറ്റ് മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇന്ന് ബി ജെ പി. വലിയ അഹങ്കാരത്തോടുകൂടി പറഞ്ഞതാണ് നാനൂറ് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന്. എന്നാൽ ഇന്ത്യൻ ജനത നല്ലപോലെ തിരിച്ചറിയാൻ തുടങ്ങി എന്നതിൻ്റെ തെളിവാണ് ഭൂരിപക്ഷമില്ലാതെ ഭരിക്കേണ്ടി വന്ന ഒരു ബി ജെ പി ഗവൺമെൻറ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം തീർച്ചയായിട്ടും ബി ജെ പി ഗവൺമെൻറ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഉത്തരവാദിത്വം പ്രതിബദ്ധതയും കാണിക്കാത്തതിൻ്റെ കൂടി ഫലമായിക്കൊണ്ടാണ് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ചുരുങ്ങേണ്ടി വന്നത്.
സർ, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മളെല്ലാ മേഖലയിലും മുന്നേറിയെന്ന് അവകാശപ്പെടുമ്പോഴും കാണേണ്ട ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സംസ്ഥാന നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ടവൻ്റെ ജീവിതം കൂടുതൽ കൂടുതൽ ദുരിതപൂർണമായി മാറുന്നു എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. സർ, നമ്മുടെ രാജ്യത്ത് നാലിലൊന്ന് വരുന്ന ജനത ഷെഡ്യൂൾ കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾ ട്രൈബാണ്. അങ്ങനെ നമ്മുടെ പോപ്പുലേഷൻ്റെ നാലിലൊന്ന് വരുന്ന എസ് സി എസ് ടി ജനവിഭാഗത്തിൻ്റെ അവരുടെ അവസ്ഥ എന്താണ് എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. എഴുപത്തേഴ് വർഷം തികയാൻ വേണ്ടി പോവുകയാണ് നമ്മൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട്. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തേഴ് വർഷം തികയാൻ വേണ്ടി പോകുമ്പോഴും നമ്മുടെ ഇന്ത്യൻ ജനതയുടെ നാലിലൊന്ന് വരുന്ന ഷെഡ്യൂൾ കാസ്റ്റിൻ്റെയും ഷെഡ്യൂൾ ട്രൈബിൻ്റെയും സ്ഥിതി എന്താണ് എന്ന് നാം പരിശോധിക്കുമ്പോൾ വലിയ ദുരിതമാണ് ഇപ്പോഴും ആ വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്ത് അഭിമുഖീകരിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയെന്ന് നാം അവകാശപ്പെടുകയാണ് രാജ്യത്ത്. എന്നാൽ അവരുടെ ജീവിതം എത്ര കണ്ട് മെച്ചപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു പരിശോധനയും നമുക്ക് നാളിതുവരെ നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ചില സംസ്ഥാനങ്ങൾ ചില കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എന്നാൽ ദേശീയ തലത്തിൽ എസ് സി എസ് ടി ജനവിഭാഗത്തിൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി ക്രിയാത്മകമായിട്ടുള്ള യാതൊരു പദ്ധതിയും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ള ദുരനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ബഹുമാനിയായ ധനകാര്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തെ നാലിലൊന്ന് വരുന്ന ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള പുതിയ പദ്ധതികൾ എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടോ? നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ? അതില്ല എന്നുള്ളതാണ് ഓരോ കണക്കുകളും സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്ത് വന്ന കണക്കുകളെല്ലാം പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ദാരിദ്ര്യം കൂടിക്കൂടി.
धन्यवाद माननीय सदस्य।
Sir, please complete. നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവൻ്റെ ജീവിതം കൂടുതൽ കഷ ദുരിതപൂർണ്ണമാകുന്നു എന്നുള്ള സർവേ റിപ്പോർട്ടുകളാണ് എല്ലാ ഭാഗത്തും വന്നുകൊണ്ടിരിക്കുന്നത്. ദാരിദ്ര്യത്തിൻ്റെ ഇൻഡെക്സിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇനിക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഡിസ്ക്രിമിനേഷൻ്റെ കാര്യത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? അങ്ങനെ ഓരോ രംഗമെടുത്ത് പരിശോധിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തെ മഹാഭൂരിപക്ഷം ആളുകളും ഇപ്പോഴും നാനാതരത്തിലുള്ള ദുരിതങ്ങൾ പേറി ജീവിക്കുകയാണ്. അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ നമ്മുടെ ഈ ബഡ്ജറ്റിൽ കാണാൻ വേണ്ടി കഴിയുന്നില്ല. സർ, കേരളം എന്നൊരു സംസ്ഥാനം, ആ കേരളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആ കേരളം എന്ന സംസ്ഥാനം ഇന്ത്യക്കാകെ മാതൃകയാകുന്ന രീതിയിൽ ഒട്ടേറെ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ആ മുന്നേറ്റമുണ്ടാക്കിയത് കേരളത്തിന് ശാപമായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സർ, ഈ ബഡ്ജറ്റിൽ കേരളം എന്നൊരു സംസ്ഥാനം നമ്മുടെ രാജ്യത്തുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. കേരളം നിരവധി ഘട്ടങ്ങളിലായി കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ വ്യത്യസ്ത മേഖലയിൽ ചെയ്യണം. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റ് തന്നെ നേരിട്ട് നമ്മുടെ ബഹുമാന്യായ ധനകാര്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചു.
ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയുടെ ഒരു സ്പെഷ്യൽ പാക്കേജ് കേരളത്തിന് വേണ്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
धन्यवाद माननीय सदस्य। माननीय सदस्य धन्यवाद, अपनी बात कंप्लीट करें।
Sir, please complete. ഇരുപത്തിനാല് കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഒരു നയാ പൈസ പോലും ബഡ്ജറ്റിൽ മാറ്റിവെക്കാൻ വേണ്ടി തയ്യാറായില്ല. സർ, ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാർ, ലോക്സഭയിലുള്ള എം പിമാർ കേന്ദ്ര ഗവൺമെന്റിനോട്, ബഹുമാനിയായ ധനകാര്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്. സാർ, കേരളവും ഇന്ത്യയുടെ പാർട്ടാണ്, ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് കേരളവും എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളം മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക. സാർ, മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല, സമയം വളരെ കുറച്ചാണ് ലഭിക്കുന്നത്.
धन्यवाद माननीय सदस्य, धन्यवाद।
സാർ, ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം സാർ, ഒരു ഒരു ഒറ്റ കാര്യം കൂടി.
माननीय सदस्य श्री
സാർ, കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കവിയായിരുന്നു, അല്ലെങ്കിൽ ഫ്രീഡം ഫൈറ്ററായിരുന്നു മഹാകവി വള്ളത്തോൾ. അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്ത് ജനങ്ങളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി പാടിയ ഒരു പദ്യമുണ്ട്, അല്ലെങ്കിൽ വാക്കുകളുണ്ട്, പറഞ്ഞ വാക്കുകളുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞു, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞങ്ങ ഞരമ്പുകളിൽ എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ചോര തുളയ്ക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ കേരളത്തെ പരിഗണിക്കാതെ പോകുന്ന ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടാക്കണമെന്ന് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ എതിർക്കുകയാണ്.
धन्यवाद।
രാജ്യം അതിവേഗത്തിൽ വികസിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്ന് കെ രാധാകൃഷ്ണൻ എടുത്തു പറയുന്നു. എന്നാൽ രാജ്യം പിന്നോട്ടടിക്കുകയാണ്, പുറകോട്ട് പോകുന്നു. ഈ യാഥാർത്ഥ്യം ബജറ്റിലും സാമ്പത്തിക സർവേ റിപ്പോർട്ടിലുമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന് ഏറെ തടസ്സമാണ് നിർമ്മല സീതാരാമന്റെ ഈ ബജറ്റ്. രാജ്യത്തെ ഒന്നായി കാണാൻ ഈ ബജറ്റിന് സാധിക്കുന്നില്ല. മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിച്ച ബജറ്റാണിത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി ഒരു കാര്യം പറയും, ഭരണത്തിൽ വരുമ്പോൾ മറ്റൊരു കാര്യം ചെയ്യും. അതുതന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നതും ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. ബജറ്റ് കണ്ടാൽ കേരളം എന്നൊരു സംസ്ഥാനം ഈ രാജ്യത്തുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകും. അതിനാണ് മാറ്റം വരേണ്ടതെന്ന് ധനമന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ് കെ രാധാകൃഷ്ണൻ.